ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ ഇന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും. പിന്നെ ഞാൻ പിന്നെ എനിക്ക് തോന്നി ചെറിയൊരു വീഡിയോ അങ്ങനെ എടുക്കാമെന്ന്. എപ്പോഴും ഇതുപോലെ തന്നെ കേട്ടോ, എപ്പോഴും വീഡിയോ എടുക്കാൻ മടിയാണ്. പിന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് വിചാരിക്കുക വീഡിയോ എടുക്കാമായിരുന്നുള്ളത്. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് ഇന്നലെ ഞാൻ ചെറിയ നമ്മുടെ ഒരു മൂന്ന് നാല് മാസം പ്രായമുള്ള കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ വിരമരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വലിയ കോഴികളെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ എല്ലാവർക്കും കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇന്നലെ എന്താ സംഭവം എന്ന് വെച്ചാൽ സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ ഇന്നലെ മെനിഞ്ഞാന്ന് രാത്രി കൂടെ അടയ്ക്കാൻ വൈകി വൈകി. അപ്പോൾ ഞാൻ വിചാരിച്ചു കൂടെ അടച്ചിട്ടുണ്ടാവുന്നു. ഇന്ന് ഇന്നലെ രാവിലെ എണീച്ച് നോക്കുമ്പോൾ കോഴികളെല്ലാം ഉണ്ട് പുറത്ത് കേട്ടോ. അപ്പോൾ ഒരു കൂട്, വലിയ കോഴികളുടെ കൂട് മാത്രം ഇന്നലെ അട മെനിഞ്ഞാന്ന് അടയ്ക്കാൻ മറന്നുപോയി. അപ്പോൾ ഇന്നലെ വലിയ കോഴികൾക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നലെ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. അപ്പോൾ ഇന്നിപ്പോൾ വലിയ കോഴികൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് ഇന്നലെ ഇപ്പോൾ മക്കളൊക്കെ ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ വേഗം പെട്ടെന്ന് തന്നെ ഒരു വെയിലിൽ ചൂടാകുമ്പോഴേക്ക് മരുന്നൊക്കെ കൊടുത്തു. ഞാൻ ഇന്നലെ വിരമരുന്നൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്ന് ഞാൻ ഇവർ ഇന്നിപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിനെ കൊണ്ട് കോഴിനെ പിടിച്ചിടൊന്നും ആരും ഇല്ലാന്നാണ് സത്യം വേണമെങ്കിൽ പറഞ്ഞത്. അതൊരു സ്റ്റാൻഡൊക്കെ എടുത്ത് വെച്ച് ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാക്കാം, നമുക്കിനി ഓരോരുത്തരായിട്ട് കൂട്ടുമ്പോൾ അപ്പോൾ ഇവരെ ഞാൻ ഒറ്റയ്ക്ക് കൊടുക്കണം, അപ്പോൾ വീഡിയോ എടുക്കണം, അപ്പോൾ എനിക്ക് രണ്ടും കൂടെ നടക്കുന്നില്ല. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ എന്തായാലും ഇടാ ഇടാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാൻ കാലിൻ്റെ ഇടയിലൊക്കെ വെച്ച് പിന്നെ സ്റ്റൂളൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിനൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ പിന്നെ എനിക്കൊരു ഐഡിയ തോന്നി, നമ്മൾ കൂട്ടിൽ നിന്ന് ഇങ്ങനെ പിടിക്കുമ്പോൾ എനിക്കിങ്ങനെ പിടിക്കുന്ന ഇഷ്ടമൊന്നുമില്ല, എന്നാലും ദാ കൂട്ടിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളെ ഇതാക്കുന്ന. ഇപ്പം എന്തായാലും നമ്മൾ കോഴിനൊക്കെ പിടിക്കുമ്പോൾ എന്തായാലും അഴുക്കാവും. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു നമ്മുടെ കുട്ടികൾക്കൊക്കെ വന്ന ഫില്ലറുണ്ടല്ലോ, ആ ഫില്ലറിൽ ഇതാക്കുന്ന വിരമരുന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുപ്പിയിലാകുമ്പോൾ ഇങ്ങനെ കുപ്പി വീണ് പോലെ വെച്ചിട്ടാട്ടോ. ഇതാകുമ്പോൾ കറക്റ്റ് നമ്മളാ ഒരു ഫില്ലറിൽ ഇങ്ങനെ ഞെക്കി പിടിച്ചെടുക്കുമ്പോൾ തന്നെ കറക്റ്റ് ഒരു എം എൽ വരുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു പതിനഞ്ച് തുള്ളിയൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. ഞാനിത് കറക്റ്റ് അളവ് എടുത്ത് നമുക്കിതാകുമ്പോൾ തുള്ളി തുള്ളികളായിട്ട് കൊടുക്കണ്ടല്ലോ, കറക്റ്റ് ഒരിതിൽ തന്നെ ഒരു എം എൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കുന്ന ഈ ചിറക് ഇങ്ങനെ പൊന്തിച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കൊക്കൊന്ന് പിടിച്ചിട്ട് കേട്ടോ, ഇത് ഞാൻ ഫില്ലർ ഇവിടെ വെക്കട്ടെ. യാ ഇവർ ഭയങ്കര പറ മക്കളുണ്ടെങ്കിൽ ഇതിനൊക്കെ എനിക്ക് ഭയങ്കര സുഖമായിട്ടെന്ന് വെച്ചാൽ അവരിങ്ങനെ പിടിച്ചത് എനിക്ക് കൊടുത്താൽ മതിയല്ലോ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെയാണോ കൊടുക്കൽ? ചിലർ വെള്ളം കൂട്ടി കൊടുക്കുന്നവർ ഇത് അല്ലെങ്കിൽ വെള്ളത്തിനൊപ്പം മിക്സായി കൊടുക്കുന്നൊക്കെയാണ്. ഞാനിങ്ങനെയാട്ടോ കൊടുക്കൽ. ഇനി എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അഭിപ്രായമൊക്കെ ഒന്ന് പറയാം കേട്ടോ. അതിനൊന്നും ഒരു തെറ്റുമില്ല, നമുക്കറിയാത്ത കാര്യങ്ങൾ അറിയുന്നവർ പറഞ്ഞു തരുമ്പോൾ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഞാൻ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരുപാട് അറിവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളും കോഴിനെ വള എന്താ പറയുക ഒരുപാടായിട്ടൊന്നുമില്ല വളർത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് മിസ്റ്റേക്കും കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞുതരാം കേട്ടോ. അയ്യോ ഇവരെയൊക്കെ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. കൊടുക്കാനായി ഇവരെയൊക്കെ ഞാൻ ഫസ്റ്റ് ആ ഒരു നമ്മൾ ഞാൻ വളർത്താൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ ആ ഒരു കുഞ്ഞുങ്ങളാട്ടോ വലിയതായിട്ട് ഇപ്പം ഇത്രയായത്. ഇപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഞാനൊരു മൂന്ന് മൂന്നര വർഷം നാല് വർഷമൊക്കെ ആവാനായിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം ഇതാക്കുന്ന ഇത് ഇവള് മുട്ടയിട ഇപ്പോഴും മുട്ടയിടുന്നുണ്ട് ഒരു കോഴിയാട്ടോ. അപ്പോൾ എന്തായാലും ഇവരൊന്നും കൊടുക്കാൻ തോന്നുന്നില്ല. നമ്മൾ സ്റ്റാർട്ടിങ്ങിലേ വളർത്തി നമ്മളപ്പം ഉണ്ടായിരുന്ന കോഴി കുഞ്ഞുങ്ങളാട്ടോ ഇപ്പോൾ വലിയതായത്. അപ്പോൾ ഇവരൊന്നും കൊടുക്കാൻ തോന്നുന്നില്ല. അപ്പം ഇങ്ങനെ പിടിച്ച് കൊടുക്കുമ്പോൾ കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയെല്ലാം കറക്റ്റ് ആ ഒരു ഇതിൽ നിൽക്കുന്നുണ്ട് എന്നാട്ടോ പറഞ്ഞത്. പിന്നെ ഇവരിപ്പോൾ മുട്ടയൊക്കെ ഏകദേശം ഇട്ടു. അപ്പോൾ എന്തായാലും വിരമരുന്ന് ഞാനിവിടെ കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ എത്ര പപ്പായയുടെ ഇല കൊടുക്കുകയാണെങ്കിലും അല്ലെ പപ്പായ കൊടുക്കുകയാണെങ്കിലും ഞാനിവിടെ വിരമരുന്ന് കൊടുക്കാറുണ്ട്. ഇവള് നമ്മളെ എന്താ പറയുക, നമ്മളെ അടുക്കളയിൽ എപ്പോഴും നമ്മളെ സ്ഥിരം അടുക്കളയിൽ കയറിയിട്ട് തീറ്റ എവിടെ അടുക്കള ഭാഗത്തായിട്ട് വെക്കുക, അടുക്കളേൻ്റെ ഒരു സൈഡിലേക്കായിട്ടിട്ട് വെക്കുക. അവിടെ വന്നിട്ട് ഏത് സമയത്ത് നമ്മൾ ഇനി ഏത് വാതിൽ തുറന്നിട്ടല്ല ആ ഒരു സ്ഥലത്ത് കൂടെ പോയിട്ട് ഭയങ്കര കള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കര കള്ളിയാട്ടോ അവള്. ആ ഒരു സ്ഥാനം വെക്കുന്ന കറക്റ്റായിട്ട് അതറിയും. അവിടെ വന്നിട്ട് എന്താ പറയുക, നമ്മളിങ്ങനെ എട്ടങ്ങേറാക്കൂലേ അടുക്കളയിലൊക്കെ വന്നിട്ട് ആ ഒരു സാധനം കേട്ടത്. ചില സമയത്ത് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഞാൻ പറയും മനുഷ്യൻ്റെ അടുത്ത് ഓ വേണ്ടായിരുന്നു എന്ന് വെച്ചാൽ അത്രയും ഭയങ്കരമായിട്ട് ഇവർ ഇടങ്ങേറാക്കും. ഇവരെ അയച്ചു വിട്ടാലും പോയി കഴിക്കൂല. ഈ പീടികയിലുള്ള തീറ്റയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഇവരാകെ നമ്മളിട്ട് ഇങ്ങോട്ട് ബുദ്ധിമുട്ടാക്കിക്കാളും. കുറച്ച് നേരം നമ്മൾ വിചാരിക്കല്ലോ പുറത്ത് പോയി തിന്നോട്ടെ, കുറച്ച് നേരം വല്ലുള്ളിൽ തന്നെ ഇടണ്ടെന്നൊക്കെ. പക്ഷെ ഇവർ എന്നാലും നമ്മുടെ ഒരു പരിസരത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ കോഴികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതാക്കുന്ന നമ്മളെ കൂട്ടിൽ ഇതാക്കുന്ന ഒരാൾ അടയിരിക്കാനുള്ള ഒരു ശ്രമത്തിലാട്ടോ. ഇതുണ്ടല്ലേ മുട്ടയൊക്കെ സൈഡിലേക്ക് അങ്ങനെ കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഈ ഒരു കൂട് കുറച്ച് നീളം അങ്ങോട്ടായതുകൊണ്ട് കോഴി അഥവാ മുട്ടയിട്ടാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എടുക്കാൻ. പിന്നെ ഞാൻ ഇതേപോലെ ഒരു കോലിൻ്റെ തും തുഞ്ച ഭാഗത്തൊക്കെ ഒരു കുപ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മുട്ട ഇങ്ങനെ കോരിയെടുക്കലായിട്ട് ചെയ്യാറ്. ഇപ്പം ഇതാക്കുന്ന അവൾ ഇതാക്കുന്ന അവിടെ അട കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് പോകും കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അട വെക്കാനും ഒരാളും കൂടി കിട്ടി. അപ്പോൾ ഇപ്പോൾ എന്തായാലും ചൂടൊക്കെ അല്ലേ, എന്തായാലും കോഴിപ്പേൻ്റെ ശല്യം ഉണ്ടാവും. ഇപ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ കോഴിപ്പേൻ്റെ ഒരു ശല്യം ചെറുതായിട്ടൊക്കെ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങൾക്കാട്ടോ ഭയങ്കരമായിട്ടത് എഫക്റ്റ് ചെയ്യുന്നത്. അവർക്ക് പെട്ടെന്ന് തന്നെ ശരീരം ഭാരം കുറയുക, ഒരു ക്ഷീണം അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പത്ത് ദിവസം നമ്മളെ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം നമ്മുടെ ബ്രഹ്മക്കുഞ്ഞുങ്ങൾ കുറച്ച് ക്ഷീണം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കോഴിപ്പേനുള്ളത് കൊണ്ടായിരിക്കാം കോഴിപ്പേൻ്റെ ഒരു ശല്യം ഇവരെ കൂട്ടിലാട്ടോ ഞാൻ കണ്ടത്. ഒരുപാടൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇവർക്ക് തൂങ്ങി നിൽക്കുക അങ്ങനെയൊന്നുമില്ല, പക്ഷേ വെയിറ്റ് കുറയുന്നുണ്ട്. ഇനി കോഴിപ്പേൻ്റെ ഒരു ശല്യം ഉള്ളത് കൊണ്ടാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ഇവർക്ക് നമ്മൾ പോറോണ്ട ഒരു മരുന്നാട്ടോ നമ്മൾ പിന്നെ ഇവർക്ക് മേലുറ്റിച്ച് കൊടുത്തതെന്ന് വെച്ചാൽ നനയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാൻ പോറോണ്ട ഒരു മരുന്നുണ്ടല്ലോ കോഴിപ്പേൻ്റെയൊക്കെ, ആ ഒരു മരുന്നാട്ടോ ഞാൻ ഇവരെ മേലൊക്കെ ഉറ്റിച്ച് കൊടുത്തത്. ഇവരെ ഞാൻ പുറത്തേക്ക് തുറന്ന് വിട്ടാട്ടോ, കുറച്ച് നേരം പുറത്തേക്ക് പോയി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ആരും തന്നെ അനങ്ങുന്നില്ല. ഇവർ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ശീലമായതുകൊണ്ട് തന്നെ ഈ ഒരു വലൻ്റെ ഉള്ളിൽ നിന്ന് അവർ കുറച്ച് നേരം പുറത്തിറങ്ങും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഈ ഒരു വലൻ്റെ ഉള്ളിൽ തന്നെ ആട്ടോ കയറി നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഇനി പോകെ പോകെ ശരിയായിരിക്കും. എന്തായാലും പുറത്തേക്ക് അയച്ചു വിടാനൊക്കെ ഒരു പേടിയാണ്, എന്താ വെച്ചാൽ എന്തെങ്കിലും കൊത്തിക്കൊണ്ടുപോയാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറക്കിയില്ലെങ്കിൽ ഒരു ഉഷാറ് കുറവുണ്ടാകില്ലേ ഇവർക്ക് തന്നെ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.